நான் கிரீன் கிராம் பாசி பயிறு மாவு, ஆரஞ்சோட சாறு, அதுக்கப்புறம் கொஞ்சோண்டு கோகோனட் ஆயில்.
ஆமா. ம். Coconut oil.
இதுதான் நான் போடுறேன். காலையிலயும் போடுறேன், நைட்டும் போடுறேன். சரியான ரிசல்ட்.
செம்ம ரிசல்ட்டுங்க. ஏன்னா லாஸ்ட் இன்டர்வியூக்கும் இதுக்கும் செம்ம difference.
Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഡോക്ടർ ഷർമികയുടെ ഒരു വൈറലായിട്ടുള്ള brightening face pack ആണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഒരു തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ ഷർമിക എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ്, തമിഴാണ് കേട്ടോ. അവരുടെ 2-3 വീഡിയോസ് ഇപ്പോൾ ഭയങ്കര വൈറലാണ്. അപ്പം അതിൽ ഒരെണ്ണമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. നല്ല രീതിയിൽ റിസൾട്ട് ഉള്ള ഒരു പാക്കാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പുറത്തൊക്കെ പോയി നല്ല രീതിയിൽ ടാൻ അടിച്ച് ഇരുന്ന സമയത്താണ് ഈ ഒരു പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. അപ്പോൾ ടാൻ കംപ്ലീറ്റ്ലി മാറാനും ഈ നമ്മുടെ ഈ കറുത്ത പാടുകളൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ പാക്ക് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ ആദ്യം. അപ്പോൾ ഈ ഒരു പാക്കിനായിട്ട് ആദ്യം വേണ്ടത് ഓറഞ്ചാണ് കേട്ടോ. ഒരു മുഴുവൻ ഓറഞ്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിത് ഫേസിൽ മാത്രമല്ല കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഒരു നാരങ്ങ ഫുള്ളായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിപ്പം ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഒരു 3-4 അല്ലി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ ആ നീരെടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി മടിയുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. ഞാനിതാ ജസ്റ്റ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ജ്യൂസ് കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയർ പൊടിയാണ് കേട്ടോ. ഞാനിവിടെ വീട്ടിൽ തന്നെ നമ്മുടെ ചെറുപയർ നന്നായിട്ട് ഉണക്കിയിട്ടല്ല, ജസ്റ്റ് അത് കഴുകിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പാക്കറ്റ് മേടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ, പാക്കറ്റൊന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പാക്കറ്റ് വെളിച്ചെണ്ണയല്ല, നമ്മുടെ വീട്ടിൽ ആട്ടിയിട്ടുള്ള നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ വേണം ചേർക്കാനായിട്ട്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് തിക്കായിട്ട് തോന്നി, എനിക്ക് ആദ്യം മിക്സ് ചെയ്തപ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഓറഞ്ച് ജ്യൂസ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് തിക്നെസ് പാടില്ല, ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ഫേസിലോ നെക്കിലൊക്കെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ അപ്ലൈ ചെയ്യാം. നമുക്ക് നെക്കിലൊക്കെ ഭയങ്കര ടാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവും. ഫേസിലും നെക്കിലുമാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറുപയർ പൊടി നിങ്ങൾ മേടിക്കുന്നതാണെങ്കിൽ നല്ല പോലെ അത് പൊടിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ വീട്ടിൽ പൊടിക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ പൊടിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റേത് അത്ര നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് തരിതരിയായിട്ട് കിടക്കുന്നത്. കാരണം എൻ്റെ മിക്സിയുടെ പ്രോബ്ലമാണ്. അപ്പം നന്നായിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാം, ഒരു സ്ക്രബ്ബർ എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് കുറച്ചൊരു സ്ക്രബ്ബർ എഫക്റ്റാണ്. അപ്പോൾ ഇതിനേക്കാൾ നല്ലത് നന്നായിട്ട് പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടാവും. അതിനുശേഷം കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓവറായിട്ട് മസാജ് ചെയ്യാത്തത് ഞാൻ പറഞ്ഞല്ലോ, ഈ ചെറുപയർ പൊടി അല്ല ചെറുപയർ നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിൽ ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഡോക്ടറുടെ തന്നെ രണ്ട് ഇൻ്റർവ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മാറ്റം മനസ്സിലാവും കേട്ടോ. ആളുടെ ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് രണ്ടാമത്തെ ഇൻ്റർവ്യൂ വരുമ്പോഴേക്കും സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ സീക്രട്ട് ഇതാണ്, അല്ലെങ്കിൽ ഈ ഒരു പാക്കാണ് യൂസ് ചെയ്തതെന്ന് ആൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മാറ്റം മനസ്സിലാവുന്നുണ്ടാവും. നല്ല രീതിയിലൊന്ന് ലൈറ്റനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 2-3 ഷെയ്ഡൊക്കെ ഒന്ന് ബ്രൈറ്റനിങ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.